ഏതു മാസമായാലും 4, 13, 22, 31 തീയതികളിൽ ജനിച്ചവരെല്ലാം പേഴ്സണാലിറ്റി നമ്പർ 4ആണ്. രാഹുവാണ് പേഴ്സണാലിറ്റി നമ്പർ 4-നെ റൂൾ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുക്കും ചിട്ടയും ഇഷ്ടമുള്ളവരായിരിക്കും ഇവർ. വളരെയധികം ദേഷ്യമുള്ളവരാണ്. ഇത്തരം ആളുകൾ സ്വന്തമായി റൂൾസ് ഉണ്ടാക്കും. സൊസൈറ്റി റൂൾസ് ഫോളോ ചെയ്യുകയില്ല. കൂടുതൽ വാക്കുതർക്കങ്ങളിൽ ഇടപെടുന്നവരാണ് ഇവർ. പെട്ടെന്ന് ദേഷ്യം വരുന്നവരും അതുപോലെ തന്നെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. ഇവരുടെ ജീവിതം റോളർ കോസ്റ്റർ പോലെയാണ്. ഒരുപാട് ഉയരത്തിലേക്കെത്തും, അതുപോലെ തന്നെ താഴേക്കും പോകും. സത്യസന്ധരായ ആൾക്കാരായിരിക്കും. വളരെയധികം ടെക്നിക്കൽ നോളജ് ഉള്ളവരായിരിക്കും. These people are straightforward. Sharp memory ഉള്ളവരാണ് ഇവർ. നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. വിഷമങ്ങൾ ആരോടും ഷെയർ ചെയ്യാൻ ഇവർ താല്പര്യം കാണിക്കില്ല. ഇവർ ഒരാളെ ഫ്രണ്ടാക്കിയാൽ അത് ആക്കിയതാണ്. പക്ഷേ ഒരാളെ ശത്രുവായി കണ്ടാൽ പിന്നെ ജീവിതാവസാനം വരെ അയാൾ ശത്രുവായി തന്നെ ഇരിക്കും. ജോലിയിൽ സ്ഥിരതയില്ലാത്തവരാണ്. എന്തെങ്കിലും കാരണത്താൽ ഒരു ജോലിയിൽ നിന്ന് അടുത്ത ജോലിയിലേക്ക് സ്കിപ്പായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ പ്രണയമുണ്ടാകും, ബട്ട് അതൊന്നും കല്യാണത്തിലേക്ക് എത്താൻ സാധ്യത കുറവാണ്. കുടുംബത്തിന് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും എന്ത് സഹായവും ഇവർ ചെയ്യും. മൾട്ടി ടാസ്കിങ് ഇവർ അവോയ്ഡ് ചെയ്യുന്നത് നന്നായിരിക്കും. വണ്ടിയുടെ നമ്പറിലും മൊബൈൽ നമ്പറിലും 2ഉം 8ഉം അവോയ്ഡ് ചെയ്യണം. ഇത് നിർഭാഗ്യം കൊണ്ടുവരും.